ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നല്ല നാടൻ kappabiryani ആയാലോ? ബാ, റെസിപ്പി കാണാം. സവാള, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, കൊച്ചുള്ളി, തേങ്ങ, പിന്നെ ബീഫ്. ഇത് ചേർക്കേണ്ട രീതിയും ചേർക്കേണ്ട അളവും എന്തൊക്കെ സാധനമാണ് വേണ്ടതെന്ന് ഈ ലിസ്റ്റിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്. ആദ്യം ചൂടായി വരുന്ന പാത്രത്തിലേക്ക് എണ്ണ ഒഴിക്കുക. ശേഷം വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഇഞ്ചിയും പച്ചമുളകും ഇട്ട് നല്ലതുപോലെ മൂപ്പിക്കുക. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. സവാള കുറച്ച് ബ്രൗൺ ആയതിനു ശേഷം കൊച്ചുള്ളി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ വഴറ്റി നല്ല ബ്രൗൺ കളറാക്കി എടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇതിൻ്റെ എല്ലാ അളവ് നമ്മളുടെ ആ ലിസ്റ്റിൽ ഞാൻ വൃത്തിയായിട്ട് കാണിച്ചിട്ടുണ്ട്. അത്രയും വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് ബീഫ് ചേർത്ത് കൊടുക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ ലിസ്റ്റിൽ നോക്കേണ്ടതാണ് സാധനങ്ങളുടെ അളവും ചേരുവയും. ഇത് 1.5 കിലോ കപ്പയ്ക്ക് 1 കിലോ ബീഫ് എന്ന രീതിയിലാണ് എടുത്തിരിക്കുന്നത്. കുറച്ചു നേരം അടച്ചു വെച്ച് വേവിച്ചതിന് ശേഷം ബീഫ് നല്ലതുപോലെ വെന്ത് വരും. വെന്ത് വന്നതിന് ശേഷം മാത്രം നമ്മളുടെ ചേരുവകൾ ചേർത്ത് കൊടുക്കുക. ആദ്യം മഞ്ഞൾപ്പൊടി ചേർക്കുക, അതിനുശേഷം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക, പിന്നെ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അവസാനം ഗരം മസാല ചേർക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഭാഗത്ത് മീറ്റ് മസാല വേണമെങ്കിലും ചേർക്കാം. ഞാനിതിനകത്ത് ഗരം മസാലയാണ് തൽക്കാലം ചേർക്കുന്നത്. പിന്നെ അത് നല്ലതുപോലെ വഴറ്റി നല്ലതുപോലെ വഴറ്റി വരുമ്പം വെള്ളം ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കാൻ വേണ്ടി ഒരു കടായി വെച്ച് അതിലേക്ക് എണ്ണയൊഴിച്ച് കുറച്ച് കടുക് വറുത്ത് അതിലേക്ക് തേങ്ങയിട്ട് നല്ലതുപോലെ മൂപ്പിച്ചെടുക്കുക. കൂട്ടത്തിൽ കറിവേപ്പിലയും കൂടി ഇടാൻ മറക്കരുത്. ശേഷം നമ്മുടെ കറിയിലേക്ക് നല്ല കുരുമുളക് ചേർത്ത് കൊടുക്കുക. അത് നല്ലപോലെ വഴറ്റി വരുമ്പോഴത്തേക്ക് അതിലേക്ക് ബീഫിൻ്റെ മുകളിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചീനി ബിരിയാണി ദമ്മിടുന്നത് കൂട്ട് ദമ്മിട്ട് കൊടുക്കുക. നല്ലതുപോലെ അത് ചെയ്തതിന് ശേഷം നമ്മൾ ഉണ്ടാക്കി വെച്ച തേങ്ങ വറുത്തത് അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഇത് അടച്ച് ഒരു 10 മിനിറ്റത്തേക്ക് മാറ്റി വെച്ചേക്കുക. പിന്നെ ഈ സമയത്തൊക്കെ തീ സിമ്മിലിടാൻ മറക്കരുത് കേട്ടോ. 10 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കുമ്പം നല്ല സ്വാദുള്ള kappabiryani റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേണമെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല ഒരു വാഴയിലേക്ക് അങ്ങോട്ട് വെട്ടി നല്ല kappabiryani അങ്ങോട്ട് വിളമ്പി നല്ല അസലായിട്ട് അങ്ങോട്ട് കഴിക്കുക. ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലോ എനിക്കിത് ഇതിൻ്റെ രുചി എൻ്റെ വായിൽ നിന്ന് മാറുന്നതേയില്ല. അതും ഈ സവാളയൊക്കെ കൂട്ടി കഴിക്കാൻ എന്ത് സ്വാദായിരുന്നു എന്നറിയാവോ? ഉറപ്പായും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye.